ആശാവർക്കർമാരുടെ മാർച്ചിൽ സംഘർഷം, പ്രവർത്തകരെ പോലീസ് വലിച്ചിഴച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാസങ്ങളായി തുടരുന്ന ആശാവർക്കർമാരുടെ മാർച്ചിൽ സംഘർഷം. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൌസിലേക്ക് നടത്തിയ മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ആശമാരാണ് മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ പ്രതിഷേധിച്ചത്. ബാരിക്കേഡ് മറികടക്കാൻ പ്രതിഷേധക്കാർ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. സമരക്കാരുടെ മൈക്കോ സ്പീക്കറും പോലീസ് എടുത്തുമാറ്റി. ഇതോടെ പോലീസ് വാഹനം തടഞ്ഞുവെച്ച ആശമാരെ റോഡിലൂടെ വലിച്ചഴിച്ചാണ് പോലീസ് മാറ്റിയത്. നിരവധി പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ശേഷമാണ് ആശാപ്രവർത്തകരുടെ മാർച്ച് ക്ലിഫ് ഹൌസിന് സമീപത്തേക്ക് എത്തിയത്. ബാരിക്കേഡ് വെച്ച് പോലീസ് ഇവിടം തടഞ്ഞിരുന്നു. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചവരെ പോലീസ് പിടികൂടി. ആശമാർ പാട്ടകൊട്ടി പ്രതിഷേധിച്ചതോടെ പോലീസ് മൈക്കോ സ്പീക്കറും പിടിച്ചെടുത്തു. എന്നാൽ ഇത് കൊണ്ടുപോകാൻ സമ്മതിക്കാതെ ആശമാർ റോഡിൽ കിടന്ന പോലീസ് ജീപ്പ് തടഞ്ഞു. ആശമാർക്ക് പിന്തുണയുമായി എത്തിയ സി പി ജോൺ അടക്കമുള്ള നേതാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആശാ സമര നേതാവ് യസ്മിനി, എം എ ബിന്ദു, ഗിരിജ, ജിതിക, മീര എന്നിവരെയും പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു. സംഘർഷത്തിൽ ഒരു പോലീസുകാരന് പരിക്കേറ്റിട്ടുണ്ട്. നാളെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ ദിനം ആചരിക്കുമെന്ന് സമരക്കാർ വ്യക്തമാക്കി. കസ്റ്റഡിയിലെടുത്ത ആശാപ്രവർത്തകരെ നന്ദാവനം പോലീസ് ക്യാമ്പിലേക്ക് മാറ്റി. പോലീസ് ലാത്തി കൊണ്ട് കുത്തിയെന്ന് ആശാപ്രവർത്തക ബിന്ദു പറഞ്ഞു. എസ് മിനിയുടെ ഡ്രസ്സുകൾ വലിച്ചു കീറിയെന്നും ആരോപിച്ചു. ചെങ്ങറ ഭൂസമരത്തിൽ പങ്കെടുത്ത ആളുകളും മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടെത്തിയിരുന്നു. ക്ലിഫ് ഹൌസിന് മുന്നിൽ പാത്രം കൊട്ടിയും ആശമാർ സമരം ചെയ്തു. ഇതിനിടെ സമരം ചെയ്യുന്നവരുമായി പോലീസ് ചർച്ച നടത്തിയെങ്കിലും മുഖ്യമന്ത്രിയെ കാണാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന നിലപാട് ആശാപ്രവർത്തകർ കടുപ്പിക്കുകയായിരുന്നു. നാല് മണിക്കൂറിനടുത്തായി ആശമാരുടെ സമരം ക്ലിഫ് ഹൌസിന് മുന്നിൽ തുടർന്നതോടെയാണ് പോലീസ് സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക, പെൻഷൻ നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശമാർ നടത്തുന്ന സമരം എട്ട് മാസമായിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ഇന്ന് ക്ലിഫ് ഹൌസിന് മുന്നിൽ ആശമാർ മാർച്ച് നടത്തിയത്. പി എം ജി ജംഗ്ഷനിൽ നിന്ന് ക്ലിഫ് ഹൌസ് വരെയായിരുന്നു പ്രതിഷേധം.